أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد آتينا موسى الكتاب وقفينا من بعده بالرسل وآتينا عيسى ابن مريم البينات وأيدناه بروح القدس أفكلما جاءكم رسول بما لا تهوى أنفسكم استكبرتم ففريقا كذبتم وفريقا تقتلون. صدق الله العظيم. وقفينا من بعده بالرسل, ആ ഭാഗത്താണ് നമ്മൾ എത്തിയത്. ബിർറുസുൽ എന്നതിൻ്റെ തഫ്സീറിലായി മഹാന്മാർ ഒരു പത്തിരുപത് പ്രവാചകന്മാരുടെ പേര് കിതാബുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു അഞ്ചാറ് ആളുകളെ പറയുക എന്നത് മാത്രമേ ലക്ഷ്യമുള്ളൂ. ബനു ഇസ്രായേലിൽ പിന്നീട് കടന്നു വന്ന ശ്രദ്ധേയരായ അമ്പിയാക്കളിൽ പ്രധാനപ്പെട്ട മറ്റൊരാളാണ് മഹാനായ സക്കരിയ നബി അലൈഹി ഇസ്ലാം. അവരുടെ ചരിത്രം മറിയം ബീവിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് തുടങ്ങുന്നത്. മറിയം ബീവി ഹന്നാ ബീവിയുടെ മകളാണ്. വിശുദ്ധ ഖുർആനിൽ ആലു ഇമ്രാൻ സൂറത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തുടക്കത്തിൽ നിന്നുള്ള സൂറത്താണ്. ഇമ്രാൻ ഫാമിലി, അവരെക്കുറിച്ചൊരു അധ്യായമുണ്ട്. അവരുടെ ഭാര്യയാണ് ഹന്നാ ബീവി. അവർക്ക് പ്രായമേറെയായി മക്കളില്ല. അപ്പൊ അവരിങ്ങനെ അള്ളാഹുവിനോട് നിരന്തരമായി ആത്മാർത്ഥമായി നിതാന്തമായി ദുആ ചെയ്തുകൊണ്ടിരുന്നു, പടച്ചോനെ ഒരു കുട്ടിനെ തരണേ. ഭർത്താവ് എപ്പോഴും പറയും, എവിടുക്കാ നീ ഈ കുട്ടിനെ കിട്ടണം, പ്രായമായില്ലേ എന്നൊക്കെ പറയും. പക്ഷെ ദുആന്റെ കടുപ്പം കൊണ്ട് അവർക്ക് അള്ളാഹു താല കുട്ടിനെ കൊടുത്തു. അങ്ങനെയുണ്ട് ദുആ ഭയങ്കര സംഗതിയാണ്. ദുആ എല്ലാ വിലക്കുകളെയും കൂച്ചി വിലങ്ങിനെയും പൊട്ടിച്ചു കളയുന്നതാണ്. ദുആന്റെ കടുപ്പം കൊണ്ട് അള്ളാഹു താല അവർക്ക് ഗർഭം കൊടുത്തു. ഗർഭിണിയായപ്പോ മറി ഹന്നാ ബീവി ആ ആവേശം കൊണ്ട് ഒരു നേർച്ചയാക്കി. ഖുർആൻ പറയുന്നുണ്ട്, റബ്ബി ഇന്നി നദർതു മാഫി ബത്നി മുഹററ, റബ്ബി ഇന്നി നദർതു ലക മാഫി ബത്നി മുഹററ. എന്റെ വയറ്റിലുള്ള കുട്ടിനെ നിനക്ക് വേണ്ടി ഞാൻ നേർച്ച അയക്കണ. അന്ന് കുറെ കുടുംബക്കാർ ചെയ്യുന്നതാണ്. അപ്പൊ ആൺകുട്ടികളായിരിക്കും കൂടുതൽ അവർക്ക് ഉണ്ടാവുക. ആ സമയത്ത് ബൈത്തുൽ മുഖദ്ദസിൽ ഖാദിമീങ്ങളായി സേവകന്മാരായ കുട്ടികളെ കൊടുക്കും. അതിനാണ് നേർച്ചയാക്കണത്.
നേർച്ചയാക്കി ആൺകുട്ടിയായിരിക്കുന്നുള്ള ശുഭാപ്തി പ്രതീക്ഷയിലാണ്. പക്ഷെ വന്നത് പെൺകുട്ടിയാണ്. അപ്പൊ അന്ന് നോക്കുമ്പോ ആകെ കുടുങ്ങിയില്ല. കാരണം ഇത് പെൺകുട്ടികളെ സാധാരണ പള്ളിയൊക്കെ നേർച്ചയാക്കലില്ല. വന്ന് നോക്കുമ്പോ അവര് പറഞ്ഞു, റബ്ബി ഇന്നി വളർത്തുക ഉന്ത, പടച്ചോനെ ഞാൻ പ്രസവിച്ച പെണ്ണാണല്ലോ എന്ന് പറഞ്ഞു. അള്ളാഹു ആലം ബിമാ വളർത്ത്, ഓലെ എന്താണ് പ്രസവിച്ചെന്ന് ഇപ്പൊ അള്ളാഹ്ക്കറിയൊക്കെ ചെയ്യാം. അവരാതിലാണ്ട് പറഞ്ഞു പോയി, ഞാൻ പെണ്ണല്ലോ പ്രസവിച്ചിരിക്കണെന്ന്. ഏതായാലും നേർച്ചക്കടം വീട്ടാൻ വേണ്ടിയിട്ട് പള്ളിയെ കൊടുത്തയച്ചു. ചെറിയ കുട്ടിയാണ്. ആ കുട്ടിയുടെ സൗന്ദര്യവും കുടുംബവും തൻ്റെ ഇടവും ആകാര സൗഷ്ഠവവും ഒക്കെ കണ്ടിട്ട് എല്ലാരും പറയാ, നമ്മളെ ഏറ്റെടുത്തോളാം, നമ്മളെ ഏറ്റെടുത്തോളാം, നമ്മളെ ഏറ്റെടുത്തോളാം. കാരണം ബൈത്തുൽ മുഖദ്ദസിന്റെ നടത്തിപ്പുകാരായി കമ്മിറ്റിക്കാരായി, നമ്മളെ ഭാഷ പറഞ്ഞാൽ അന്നത്തെ കമ്മിറ്റിക്കാരായിട്ട് കുറച്ച് ആളുകളുണ്ട്. അവർ ഓരോരുത്തരും പറഞ്ഞു അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, ഞാൻ ഏറ്റെടുക്കും എന്നിട്ട് ഓരോരുത്തരും അവകാശവാദം ഉന്നയിക്കാൻ തുടങ്ങി. അപ്പൊ ആ കൂട്ടത്തിൽപ്പെട്ട അവരുടെ പ്രസിഡന്റാണ് സക്കരിയ നബി അലൈഹി സ്വലാം. സക്കരിയ നബി ആണെങ്കിൽ ആ മറിയം ബീവിന്റെ കുടുംബക്കാര്, അവരെ കുടുംബത്തിൽപ്പെട്ട പ്രമുഖനായ ഒരാളാണ്. സക്കരിയ നബി പറഞ്ഞു, ഞാനല്ലേ കുടുംബത്തിൽപ്പെട്ട ആള്, ഞാൻ അതൊന്നും പറ്റില്ല, അയാളെ വർത്താനം ഒന്നും ഇവിടെ പറയാൻ പറ്റില്ല, കുട്ടിനെ നമ്മൾ ഏറ്റെടുക്കുന്നതാണ്. പക്ഷെ അവസാനം നറുക്കിടാൻ തീരുമാനിച്ചു. നറുക്കിൽ ആദ്യം വന്നു സക്കരിയ പേര്. അപ്പൊ അവര് പറഞ്ഞു അത് പറ്റൂല, അങ്ങനെ നറുക്കിട്ടിട്ട് കൊടുക്കണ കാലം കൂടിയല്ല ഇപ്പൊ നാള് പാണ്ടിക്കാട് ഒരാൾ നറുക്കിട്ടിട്ട് കുടിക്കുന്നത്, അപ്പൊ അത് പറ്റൂല എന്ന് പറഞ്ഞു. ഒന്നും കൂടെ ഇടണം. രണ്ടാമതൊട്ട് അതിലും വന്ന് സക്കരിയ നബിന്റെ പേര്. മൂന്നാമതൊട്ട് അതിലും വന്ന് സക്കരിയ നബിന്റെ, പിന്നെ സക്കരിയ നബിനെ ഏറ്റെടുത്തു. അത് ഖുർആൻ പറയുന്നുണ്ട്, അത് ഖുർആൻ പറയുന്നുണ്ട്. ഫകഫലഹാ സക്കരിയ, സക്കരിയ നബിയാണ് പിന്നെ കഫീലായി വന്നത്. ഇനിയാണ് ശ്രദ്ധിക്കണം കേട്ടോ. സക്കരിയ നബി ചുമതല ഏറ്റെടുത്തു, സംരക്ഷണം ഏറ്റെടുത്തു. മറിയം ബീവി ചെറിയ കുട്ടിയാണ്, വളരെ പെട്ടെന്ന് വലുതായിട്ടുണ്ട് എന്നാണ്. ചില കുട്ടികൾക്ക് വളർച്ച കുറച്ച് കൂടുതലായിരിക്കും. അള്ളാഹുവിന്റെ പ്രത്യേക ഇടപെടൽ ഉണ്ടായതുകൊണ്ട് വളരെ പെട്ടെന്ന് വലുതാകുന്നുണ്ട്. നല്ല തടിച്ചു കൊഴുത്ത് തൻ്റെ അടിയായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പൊ അവർക്ക് ദ്വാരക്കാന വിഭാഗത്തിന് വേണ്ടി ആയിട്ടൊരു മിഹ്റാബ് ഉണ്ടാക്കി കൊടുത്തു. ബൈത്തുൽ മുഖദ്ദസിൽ അന്ന് ഒരുപാട് മിഹ്റാബുകൾ ഉണ്ടായിരുന്നു. പീഠങ്ങൾ എന്ന് വേണമെങ്കിൽ അർത്ഥം വെക്കാം. ഇമാം നിസ്കരിക്കണ ആ മിഹ്റാബ് എന്നുള്ള അർത്ഥത്തിനല്ല, ഓരോരുത്തർക്കും ഒരുപാട് മിഹ്റാബുകൾ ഉണ്ടായിരുന്നു. ഈ കുട്ടിക്കൊരു മിഹ്റാബ് ഉണ്ടാക്കി കൊടുത്തു. ആ കുട്ടി അതിൽ ദ്വായും കാര്യങ്ങളും പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് ഭയങ്കര. അപ്പൊ സക്കരിയ നബി എന്ത് ചെയ്യും? ചുമതല ഏറ്റെടുത്തല്ലേ, അത് ഖുർആൻ പറയുന്നുണ്ട്. ഫലമ്മാ ദഖല അലൈഹാ സക്കരിയൽ മിഹ്റാബ വജദ ഇൻദഹാ റിസ്ഖാ. സക്കരിയ നബി അലൈഹി സ്വലാം വെള്ളവും ഭക്ഷണമൊക്കെ എടുത്തുകാണ്ട് പോയി നോക്കുമ്പോ കുട്ടി ഉണ്ടാവും നല്ല അടിച്ചു മാറുന്നുണ്ട്, നല്ല ഫ്രൂട്ട്സ്. ഞെട്ടിപ്പോയി. കാരണം ഇതിന്റെ ഉള്ളിലേക്ക് ഫ്രൂട്ട്സ് ഇപ്പൊ ആരും കൊടുന്നു കൊടുക്കൂല. ഇതാണെങ്കിലോ പുറത്തു പോയിട്ട് വാങ്ങൂല, ചെറിയ കുട്ടിയാണ്. വഖാല സക്കരിയ നബി ചോദിച്ചു, അന്നാലക്കിയാതാ മറിട്ടിയെ, ചെറിയ കുട്ടിയാണല്ലോ, എവിടെ നാടി എനിക്ക് കിട്ടിയേ?
ഇത് എവിടുന്ന് കിട്ടിയതാ? ആരാ എവിടുന്ന്? ഇതിൻ്റെ ഉള്ളിൽ കാരോട്ട് കയറില്ല, ഇങ്ങോട്ട് പുറത്തും പോയിട്ടില്ല. ആ ഫ്രൂട്ട് ആണെങ്കിൽ അക്കാലത്ത് അവിടെ ഇല്ലേനു. കാരണം അത് അവിടെ മറിയം ബീവിക്ക് അള്ളാഹു തആല ഇറക്കി കൊടുക്കുന്ന ഫ്രൂട്ടിനെ കുറിച്ച് പണ്ടന്മാർ പറയുന്നത്, തണുപ്പ് കാലത്ത് ചൂട് കാലത്ത് ഉണ്ടാകുന്ന ഫ്രൂട്ട് കൊടുക്കും, ചൂട് കാലത്ത് തണുപ്പുണ്ടാ തണുപ്പ് കാലത്ത് ഉണ്ടാകുന്ന ഫ്രൂട്ടും കൊടുക്കും, ഉഷ്ണകാലത്ത് ഉണ്ടാകുന്ന ഫ്രൂട്ട് ശൈത്യകാലത്ത് കൊടുക്കും, ശൈത്യകാലത്ത് ഉണ്ടാകുന്ന ഫ്രൂട്ട് ഉഷ്ണകാലത്തും കൊടുക്കും. കാരണം ഇത് അള്ളാഹു ഡയറക്റ്റ് കൊടുക്കുകയാണെന്നുള്ളതിന് ഒരു അടയാളം വെച്ച് കൊടുക്കണം. സക്കരിയ നബി ഞെട്ടിത്തെറിച്ചുകൊണ്ട് വെച്ചിട്ട് മറിയമേ ഇത് എവിടുന്ന കിട്ടിയെന്ന് വെച്ച്. അപ്പൊ കൂളായിട്ട് കുട്ടി പറഞ്ഞു, കാലത്ത് ഓമിന് എന്തില്ല, അത് പടച്ചോനെ ഇരുന്ന് കിട്ടിയതാണ്. ഇനി കേൾക്കണം കേട്ടോ, അതില് സക്കരിയ നബിക്ക് കുട്ടികളൊന്നുമില്ല, പ്രായം എൺപതായിക്കണം. ഇതിങ്ങനെ കണ്ടപ്പോ സക്കരിയ നബിക്ക് ഒരു കുട്ടിനെ കിട്ടിയാ തിരക്കില്ല എന്ന് തോന്നി. ഫ്രൂട്ട് തിന്നാനല്ല കേട്ടോ, ചിലർ അങ്ങനെ പറയാറുണ്ടത്, അതിനല്ലത്. സക്കരിയ നബിക്ക് ഉറപ്പായി ഈ കുട്ടി സ്വാലിഹത്തായ കുട്ടിയാണ്, ദ്വാരുന്ന ഉത്തരം കിട്ടുന്ന കുട്ടിയാണ് എന്ന്. അങ്ങനത്തെ കുട്ടികളല്ല വേണ്ടത്. ഫഹുനാലിക ദആ സക്കരിയ റബ്ബഹു എന്നാ ഖുർആൻ പറഞ്ഞത്. അവിടെ വെച്ചിട്ട് സക്കരിയ നബിയുടെ ദ്വാരക്കാൻ പറഞ്ഞു, ഇങ്ങനത്തെ ഒരു കുട്ടിനെ എനിക്കും തരണം പഠിച്ചോനെ. തീറ്റാപ്പൂനല്ല, അങ്ങനെ അർത്ഥം വെക്കണ്ട. കുറെ നേന്ത്രപ്പഴം ഇതൊക്കെ കൂടി കൊണ്ടുതന്നെ കുട്ടി എന്നല്ല ഇതിനർത്ഥം. ഇത് ഏകാന്തതയിൽ ഇരിക്കുന്ന സമയത്തും പടച്ചോനെ ഇടപെട്ടുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്ന ആദരണീയായ ഒരു മോളാണ്, ദ്വാക്ക് ഇജാബത്തുള്ള സ്വാലിഹത്തായ മോളാണ്. അതുകൊണ്ട് സക്കരിയ നബിയാണ് ദ്വാരുന്നു, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബാ ഇന്നക അൻതസ് സമീഉദ് ദുആ ഇന്നക അൻത സമീഉദ് ദുആ. പടച്ചോനെ, എനിക്കും നിന്റെ ഭാഗത്ത് നിന്ന് കുട്ടിയെ തരണേ അല്ലാ. അല്ലാഹുവേ, സ്വാലിഹായ ത്വയ്യിബായ മോനെ തരണേ അല്ലാ. നല്ല കുട്ടിനെ തരണം പടച്ചോനേന്ന് തരണം. അങ്ങനെ സക്കരിയ നബിക്ക് കിട്ടിയ കുട്ടിയാണ് യഹ്യ നബി അലൈഹിസ്സലാം. ദീർഘമായി പറയുന്നില്ല. ഇവിടെ സക്കരിയ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രത്തിൽ നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു പാഠം, സക്കരിയ നബി കുട്ടികളില്ലായിരുന്നു, ഉണ്ടാവാനുള്ള മൂടില്ല. അങ്ങനെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് നല്ലൊരു കുട്ടിനെ കണ്ടപ്പോ, സ്വാലിഹത്തായ ഒരു മോളെ കണ്ടപ്പോ സ്വാലിഹായ ഒരു കുട്ടിനെ ചോദിച്ചു. മക്കൾ സ്വാലിഹാവാൻ ഒരു പിതാവ് അങ്ങേയറ്റം പാടുപെടണം, പരിശ്രമിക്കണം, ആഗ്രഹിക്കണം, അതിന് പുറമെ ദ്വാർക്കും വേണം. ഞാൻ നിങ്ങളോട് എല്ലാവരോടും ചോദിക്കട്ടെ, നിങ്ങൾ ആരെങ്കിലും അടുത്ത കാലത്ത് മക്കളൊന്നും സ്വാലിഹങ്ങളാവണമെന്ന് മനസ്സിൽ എത്തിയിട്ട് ദ്വാരന്നിക്കണം? ഏ ഈ ലഹരിയും കൊലയും അതും ഇതും തമ്മാടിത്തരങ്ങളൊക്കെ പേപ്പറിൽ കേൾക്കുമ്പോ ചിലപ്പോ എൻ്റെ മോൻ അങ്ങനെ ആവാതിരുന്നാ മതി എന്ന് പറയാറുണ്ട്. അതല്ല ഞാൻ പറഞ്ഞത്. ഓരോ വക്ത നിസ്കാരത്തിന് ശേഷം പഠിച്ചോനി. ഞാൻ നാളെ കുറെ മാലിന്യങ്ങളോട് ചോദിച്ചു, മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ സ്വാലിഹ്യങ്ങളാവണമെന്ന് ആത്മാർത്ഥമായിട്ട് ദ്വാരുന്ന എത്ര മാലിന്യങ്ങൾ ശ്വാസത്തിലുണ്ടെന്ന് ചോദിച്ചു.
അല്ല, അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ ദുആ വളരെ പ്രധാനമാണ്. കുട്ടികളുടെ വളർച്ചയിലും നന്മയിലൊക്കെ അതിപ്രധാനമായൊരു കാര്യം ദുആയാണ്. മാതാപിതാക്കൾ കുട്ടികൾക്ക് അനുകൂലമായിട്ട് ദ്വാരുന്ന കുട്ടികൾക്ക് അതിന്റെ കൂടെ ഉണ്ടാവും. എതിരായിട്ട് ദ്വാരുന്ന അത് കുട്ടികൾക്ക് അങ്ങനെ അങ്ങോട്ട് വലിക്കും ചെയ്യും. മലപ്പുറം ജില്ലയിൽ അറിയപ്പെട്ട രാജേരുണ്ടായിരുന്നു. കുറച്ച് മുതലാളിയായിരുന്നു, ഒരുപാട് ഭൂസ്വത്തൊക്കെ ഉള്ള ആളായിരുന്നു, കച്ചവടക്കാരനുമായിരുന്നു. ഞാൻ ഓതുന്ന കാലത്ത് അദ്ദേഹവുമായിട്ട് അദ്ദേഹത്തിന്റെ നാട്ടിൽ എന്തോ ഒരു വാളിന് പോയപ്പോ അദ്ദേഹം വീട്ടിൽ എന്നെ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയി. അപ്പൊ അയാളിനോട് ഇങ്ങനെ പറഞ്ഞു, മുലേരെ മുലേട്ടിയെ, നിങ്ങൾ ദ്വാരക്ക് എൻ്റെ മനസ്സും നന്നായി കിട്ടാനെന്നാ. ഏ എന്തേന്ന് ചോദിച്ചു. എനിക്ക് എൻ്റെ മോൻക്കെതിരെ ദ്വാരക്കാൻ തോന്നാണെന്ന് പറഞ്ഞു. എനിക്കിങ്ങനെ മോൻക്കെതിരെ ദ്വാരക്കാൻ തോന്നാണ്, എന്തേന്ന് ചോദിച്ചു. കച്ചവടം മൊത്തം തൊലച്ചു, ലക്ഷക്കണക്കിന് പൈസ ഇട്ട് നാട് മുങ്ങിയും ചെയ്തു, ഞാൻ കുടുങ്ങി. ഇനിയിപ്പോ പറമ്പുകളൊക്കെ വെക്കാനുള്ള പരിപാടിയാണ്. ഓനെ കൊണ്ട് വന്ന കടം, കച്ചവടം പൂട്ടി, നല്ല രീതിയിൽ പോണ കച്ചവടം, ഇത് പൈസ കൊടുത്തു ഓൻ മുങ്ങി. എന്നാലും മിഞ്ഞാനൊക്കെ ചൈത്താൻ എന്നെ വല്ലാതെ സ്വീപ്പാക്കി വന്ന് അങ്ങോട്ട് ദ്വാരനാളി ദ്വാരനാളിന്ന്. നമ്മളെ മക്കളല്ലേ. ഞാനാണെങ്കിൽ ഈ സമയത്ത് മനസ്സ് വളരെ പ്രയാസപ്പെട്ടിരിക്കുക, ദ്വാരണ അവനക്ക് ഫലിക്കും ചെയ്യും. അതുകൊണ്ട് ഈ കൽബ് നീ ചിന്ത നാണ്ട് മാറി കിട്ടാൻ നിങ്ങൾ ദ്വാരക്കണമെന്ന് പറഞ്ഞു. അയാളൊരു തത്വം മനസ്സിലാക്കിയിട്ടിട്ട് മക്കൾക്കെതിരെ വാപ്പ ദ്വാരന്നാൽ അത് ക്ലിക്കാവുന്നു. അത് ശരിയാണ്. ദ്വാരക്കരുത്, എന്ത് വന്നാലും ദ്വാരക്കരുത്, അത് അപ്പം അങ്ങോട്ട് ഫലിക്കും. അതാണ് ഉമ്മാന്റെയും ബാപ്പാന്റെയും ദ്വാരക്ക അങ്ങനെ ഒരു സംഗതി ഉണ്ട്. ആ നമ്മളീ കുട്ടികൾ നന്നാൻ വേണ്ടിയിട്ട് കുറച്ച് ചീത്ത പറയും, കുറച്ച് ശബ്ദത്തിൽ സംസാരിക്കും. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉള്ളു തട്ടാതെ കുട്ടികളെ നേരിടെ നമ്മൾ നന്നായി കിട്ടാൻ. പക്ഷെ മനസ്സറിഞ്ഞിട്ട് കേടുവരാനോ ഹലാക്കാവാനോ ദ്വാരക്കരുത്. അത് കാരണം എന്താ, അതിന്റെ അടിയിൽ ഒരു മറയില്ലാന്ന് ഹദീസ്. നേരിട്ട് ദ്വാക്ക് ഇജാബത്തുള്ളിൽപ്പെട്ടാണ് മാതാപിതാക്കളുടെ ദ്വാ. അത് അനുകൂലമായിട്ടാണെങ്കിലും അങ്ങനെയാണ്. നല്ലത് പറഞ്ഞിങ്ങനെ വളർത്തണം. ഞാൻ ഈ ഹറമിൽ ഇപ്പോഴത്തെ ഇമാമുണ്ട് സുദീസി, ഒരുപാട് കാലമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ കാസറ്റ് ഉള്ള കാലത്ത് അന്ന് ഇന്ന് അദ്ദേഹത്തിന്റെ ഓത്ത് കേൾക്കുന്ന പോലെ ലോകത്ത് അത്ര ലക്ഷം ആളുകൾ വേറെ ആളെ ഓത്ത് അടുത്ത കാലത്ത് കേട്ടിട്ടില്ല എന്നാണ്. അദ്ദേഹത്തിനെ കുറിച്ചൊരു സ്ഥലത്ത് ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം വീട്ടിൽ വികൃതി കാണിക്കുകയാണെങ്കിൽ ഉമ്മ അറിയും ചെറിയ സമയത്ത്, ആ അടങ്ങിക്ക് എനിക്ക് വികൃതി കാട്ടണമെങ്കിൽ ഹറമ് പോയിട്ട് കാണിച്ചാ, ഹറം പോ, ഹറമ് പോടാ, എപ്പോഴും കുട്ടിനോട് പറയില്ല അതാന്ന് പറഞ്ഞു. ഹറമ് പോയിട്ട് ഇമാമത്തേക്ക് ചെറിയ കുട്ടിനോട് അവസാനം പറഞ്ഞു പറഞ്ഞ് ആ കുട്ടി ഹറമിലെ ഇമാമായി മാറി. ഉമ്മാന്റെ തട്ടാണത്. നേരെ തിരിച്ചാണെങ്കിലോ ഉണ്ടാവും. തൃശ്ശൂർ ജില്ലയിലെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഒരു പേര് കേട്ടൊരു കുഞ്ഞാലി ഉണ്ട്. അതിന്റെ പേര് തന്നെ കള്ള കുഞ്ഞാലി എന്നാണ് ആൾക്കാരുടെ ഇടയിൽ. അതിനെ കള്ള കുഞ്ഞാലി ആക്കിയത് വല്യമ്മയാണ്.
കാരണം ഈ വല്യമ്മാന്റെ മരുമകൾക്ക് ഗർഭം ഉണ്ടായിരുന്നില്ല, കുറെ കാലമായിട്ട് കുട്ടികളില്ല. എല്ലാവരും കൂടി ദ്വാരന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അവസാനം ഗർഭിണിയായി. ആശുപത്രി കൊണ്ടുപോയിട്ട് ഡോക്ടർ പറഞ്ഞ സമയത്തൊന്നും പ്രസവിക്കണില്ല. വല്യമ്മടക്ക് എല്ലാവരും ഇങ്ങനെ നോക്കിക്കാണ്, ഇത് കൊണ്ട് ഉള്ളിന്ന് വരണല്ലോ സാധനം, എന്നാലല്ലേ വാങ്ങി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതുകൊണ്ട് വന്നു കിട്ടണില്ല. അവസാനം കാത്തുനിന്ന് കാത്തുനിന്ന്, കാരണം കുറെ ലൈറ്റായിട്ടാണ് ഇപ്പം വരണത്. വന്നേക്ക് തന്നെ വല്യമ്മ ആദ്യം തന്നെ ചെറിയ കുട്ടിയല്ലേ, അതിനെ എടാ കള്ളക്കുഞ്ഞാലിയേന്ന് പറഞ്ഞു. ആദ്യം തന്നെ വല്യമ്മ കുട്ടിനെ കേൾപ്പിച്ചത് ബാങ്കല്ല കള്ളക്കുഞ്ഞാലി എന്നാണ്. ഓന്റെ മേത്ത് കയ്യെക്കാത്തൊരു പോലീസുകാർ പിന്നെ ആ ഏരിയയിൽ ഉണ്ടായിട്ടില്ല. കാരണം ഒരു കള്ളക്കുഞ്ഞാലായിട്ട് മാറിയ. അപ്പൊ അത് ഈ പ്രസവിക്കപ്പെടുന്ന സമയത്ത് ആദ്യം കേൾപ്പിക്കണേ വളരെ ശ്രദ്ധിക്കണം. ഹോസ്പിറ്റൽ പ്രസവം ഹോസ്പിറ്റലിൽ ആവശ്യത്തിന് കൊണ്ടുപോവുക ചെയ്യുക, കൊണ്ടുപോകാൻ പാടില്ല. എല്ലാവരും വീട്ടിൽ നിന്ന് പ്രസവിക്കണമെന്ന് അന്തകേടെന്ന് നമ്മൾ പറയില്ല. പക്ഷേ ഉടൻ വാങ്ങിക്കൊടുക്കുക എന്നുള്ള ആ ചിട്ട പാലിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കണം. ആദ്യം കേൾപ്പിക്കേണ്ടതാണ്. അതിന് ഇവന്റെ സിറാത്ത് മുസ്തഖീമുമായിട്ട് ഈ ആദ്യം കേൾക്കുന്ന ശബ്ദത്തിന് വലിയ ബന്ധമുണ്ട്. സിറാത്ത് മുസ്തഖീമിൽ ഇവന് പോവാൻ ഈ ഈ വാങ്ക് എന്ന സൗണ്ട്, അതുകൊണ്ടല്ലേ ഫിക്കിന്റെ കിതാബാണ് ആ വാങ്ക് കാഫർ കൊടുത്താലും പറ്റുമെന്നാണ്. പറ്റും. അപ്പൊ കുമാരനോട് നമ്മൾ, കുമാരനെ അപ്പ അവിടെ ഉള്ളു, കുമാര കുമാരാട്ടാ ഒരു വാങ്ങാണ്ട് അടിച്ചു കൊടുത്തോളെന്ന് പറയാം. ഇനി തെരഞ്ഞിട്ട് കുമാരനെ ഏൽപ്പിക്കണം എന്നല്ല ഈ പറഞ്ഞിട്ട് സ്വിപ്പ് ഉണ്ടാക്കരുതേ. ആ മൂപ്പര് ഒരു മസല പറഞ്ഞിക്കണ് മിഞ്ഞാന്ന്. കാരണം കുട്ടികളെ ചവിട്ടിൽ വാങ്ങി കൊടുക്കേണ്ടത് കുമാരനാന്ന് പറഞ്ഞിക്കണെന്ന് പറയരുത്. ഞാൻ പറഞ്ഞ അതല്ല, ബാങ്ക് ആദ്യം കേൾപ്പിക്കുക എന്നുള്ള ഒരു തത്വമാണ്. അത് കാഫർ കൊടുത്താലും അടിസ്ഥാന വിഷയം കിട്ടിയെന്നാണ് ഫിഖിന്റെ കിതാബിലൊക്കെ ഉണ്ടത്. കാരണം എന്താ, ഈ സൗണ്ട് വോയിസ് ആദ്യം കേൾപ്പിക്കുക എന്നുള്ളതാണ് അതിപ്രധാനമാണ്. അപ്പോഴേ കുട്ടികൾ സ്വാലിയങ്ങളാവുള്ളൂ, അല്ലെങ്കിലോ കുട്ടികൾ വഴിയിരിഞ്ഞു പോകും. ഇവിടെ സ്വാലിയാവുക എന്നുള്ളത് അതിപ്രധാനമാണ്. അപ്പൊ സക്കരിയ അലൈഹി സ്വലാം അതുകൊണ്ടാണ് അത് വരുന്നത്, പടച്ചോനെ റബ്ബി ഹബ്ലി മില്ലതുൻ കദുരിയ്യത്തൻ ത്വയ്യിബ, എനിക്കും നല്ല കുട്ടികളെ തരണേന്ന്. അള്ളാഹു നമ്മളെ നമ്മളെ കുട്ടികളൊക്കെ നന്നാക്കി തരട്ടെ. അങ്ങനെ പിന്നെ സക്കരിയ നബിക്ക് കിട്ടിയ പിന്നെ മറിയം ബീവിന്റെ അത്ഭുതങ്ങളൊന്നും ഞാൻ പറയണ്ട. ആ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ദ്വാന്റെ ഇജാബത്താണ്, ദ്വാന്റെ കടുപ്പാണ്. അത് മറിയം ബീവിന്റെ ഒരു കറാമത്തും കൂടിയാണ്. പെട്ടെന്ന് യഥേഷ്ടം എല്ലാവർക്കും നിഷ്പ്രയാസം സമാർജിക്കാൻ കഴിയുന്ന ഒരു ദറജ അല്ല. എന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനി അങ്ങനെ ഒരു കറാമത്തിന്റെ മോചനത്തിന്റെ നബിയോ മഹാനൊന്നും ആയിക്കോളുന്നില്ല. കൽബറിഞ്ഞിട്ടൊരു മുഅ്മിനായ മനുഷ്യൻ തഖ്വയോടാണ് ദ്വാരുന്നാൽ ഏത് പ്രയാസങ്ങളും കെട്ടുപൊട്ടും. അള്ളാഹു നമുക്ക് തരാളൊക്കെ തരും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റ. സൂറത്ത് സൂറത്ത് തഹ്രീമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി. നമ്മളെ മൊയ്തീൻ ഹാജിന്റെ പാപ്പയമ്മ ജ്യേഷ്ഠൻ വഫാത്തായ ഏ ഏ ആ അവരെ ആ മരിച്ചതിന്റെ മൂന്നാണെന്ന് അദ്ദേഹത്തിന്റെ വക ചായം ചെയ്യുന്നതൊക്കെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രിയപ്പെട്ട സഹോദരന്റെ ഖബർ അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ. ഖബറിൽ മൂന്നാമത്തെ ദിവസമാണ്. അള്ളാഹുവെ, നീ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും അദാബുകളിൽ നിന്നും ഇരുട്ടിൽ നിന്നും കുടുസതയിൽ നിന്നും അദ്ദേഹത്തിനെ കാക്കണേ അള്ളാഹ്. കാഴ്ചയിൽ വളരെ ഭീകരമായ മണ്ണിന്റെ ഗുഹയാണെങ്കിലും നിന്റെ ഇടപെടൽ കൊണ്ട് ആ ബർസഖിയായ സുര സ്ഥലം സുരക്ഷിത താവളമാക്കണേ അള്ളാഹ്. സന്തോഷത്തിന്റെ കേന്ദ്രമാക്കണേ അള്ളാഹ്. അനുഗ്രഹത്തിന്റെ ആരാമമാക്കണേ അള്ളാഹ്. പ്രകാശഭരിതമാക്കണേ അള്ളാഹ്. സുഗന്ധപൂരിതമാക്കണേ അള്ളാഹ്. സൗരഭ്യം പരത്തണേ അള്ളാഹ്. കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമായി കൊടുക്കണേ അള്ളാഹ്. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളും ആ ഖബറിലാണ്. ഞങ്ങൾക്ക് നീ മുത്തഖീങ്ങളുടെ ആതിഥേയത്വം നൽകണേ അള്ളാഹ്. ഞങ്ങൾ ആ ഖബറാകുന്ന ഭൂമിയുടെ ഉള്ളിൽ ഒറ്റക്ക് കിടക്കുമ്പോൾ നിന്റെ അദാബ് നൽകല്ല അള്ളാഹ്. നിന്റെ റഹ്മത്ത് കൊണ്ട് പൊതിയണേ അള്ളാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് ഞങ്ങളൊക്കെ അനുഗ്രഹിക്കണേ അള്ളാഹ്. പെടുന്നനെ മരിപ്പിക്കല്ല അള്ളാഹ്. ഒരുക്കമില്ലാത്ത മരണത്തിൽ പെടുത്തല്ല അള്ളാഹ്. ബാധ്യതകൾ ബാക്കി വെച്ച് മയ്യത്താക്കല്ല അള്ളാഹ്. കഫൻ തുണിയിലേറിപ്പോയി പള്ളിയിൽ കൊണ്ടുവന്നിടുമ്പോൾ ആളുകൾ വന്നിട്ട് ഇദ്ദേഹത്തിന് ഒരുപാട് കടമുണ്ട്, എല്ലാവരും പൊരുത്തപ്പെട്ടു കൊടുക്കണം, ആവശ്യക്കാർ വാങ്ങണം എന്നൊരു കേൾവിയൊന്നും നീ കേൾപ്പിക്കല്ല അള്ളാഹ്. അള്ളാഹുവെ, കടബാധ്യതകളിൽ നിന്ന് നീ മുക്തരാക്കണേ അള്ളാഹ്. ഒരാൾക്ക് ഒരു നിലയിൽ ഒരു കടവുമില്ലാത്ത സമയത്ത് നല്ല രൂപത്തിലല്ലാതെ മരിപ്പിക്കല്ല അള്ളാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഖിദ്മത്തിലും ദഅവത്തിലും ത്വാഅത്തിലും നൽകണേ അള്ളാഹ്. ഹബീബിന്റെ ജിവാറിൽ കുടുംബസമേതം സ്വർഗസ്ഥരാക്കണേ അള്ളാഹ്. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾക്ക് ഉസ്താദുമാർക്ക് പുറത്തു കൊടുക്കണേ അള്ളാഹ്. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അള്ളാഹ്. ബഹുമാനപ്പെട്ട ആചാര്യരുടെ ജ്യേഷ്ഠനിനി പുറത്തു കൊടുക്കണേ അള്ളാഹ്. ഖബർ സന്തോഷാക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഈ സദസ്സിൽ കച്ചവടക്കാർ, ഉലമാ, മുത്തഅല്ലിമീങ്ങൾ, സാധാരണക്കാർ, കൂലിപ്പണിക്കാർ, പ്രവാസികൾ പലരുണ്ട്. എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകണേ അള്ളാഹ്. വളരെ മാരകമായ രോഗമാണെന്ന് സംശയിക്കപ്പെടുന്ന അവസ്ഥയിൽ പ്രിയപ്പെട്ട ഒരു സഹോദരൻ ദുആക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത് തന്നെയാണ്, കിഡ്നിയുമായി ബന്ധപ്പെട്ട എന്തോ പ്രശ്നമാണ്. നീ ശിഫയായി കൊടുക്കണേ അല്ലാ, നീ സലാമത്തായി കൊടുക്കണേ അല്ലാ, ആരോഗ്യം തിരിച്ചു കൊടുക്കണേ അല്ലാ, എന്തെങ്കിലും ചികിത്സകളുണ്ടെങ്കിൽ അത് ഫലപ്രദമാക്കി കൊടുക്കണേ അല്ലാ. നമ്മൾ ഈ സദസ്സിൽ ഒരുപാട് ദ്വാരുന്നാണ് മുഅദ്ദിൻ ഉസ്താദിന്റെ ഭാര്യയ്ക്ക് വേണ്ടി. അന്ന് ദ്വാരുന്നത് മുഴുവനും ചികിത്സ ഫലപ്രദമാക്കാനാണ്. ഇന്നലെ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് ചോദിച്ചു, വളരെ ഫലപ്രദമാണ് എന്ന് പറഞ്ഞു. ഭീകരമായ രോഗമായിരുന്നു, പക്ഷെ മഞ്ഞുപോലെ ഉരുകി പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇനി പൂർണ്ണമായി ശിഫയായി കൊടുക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ ഖൈർ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.